എന്താ വേണു മാഷ പ്രശ്നം?
ഈ നിൽക്കുന്നവർ തന്നെയാ പ്രശ്നം. അതങ്ങോട്ട് തല്ലി ഓടിച്ചു വിട്.
തന്നോട് ചോദിച്ചില്ല.
കിടക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ച് കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
നിനക്കെന്താണ് അവിടെ കാര്യം?
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
താനിതൊരു പോയില്ലേ?
ഞാൻ പറയും.
അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാം.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
എന്ത് കാര്യത്തിന് എന്റെ പുറകെ കിടക്കുന്നു?
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
ചേച്ചിയെ, ചേച്ചിയെ.
പട്ടി കുറയ്ക്കാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്.
പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ.
പറഞ്ഞത് ഇപ്പോഴേ സാധനങ്ങൾ ഇവിടെ ഷോർട്ടേജ് ആണ്.
കേക്കട്ട്.
ഇനി ഉറങ്ങി.
അത് നിനക്കെങ്ങനെ അറിയാം?
കണ്ണടച്ചു.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം.
പട്ടി കുറച്ചോ, പട്ടി കുറച്ചോ.
നീ പകപോക്കാണല്ലേടാ.
നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
വാട്ട് ബുദ്ധിമുട്ട്?
കുറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കൊണ്ട് കുരപ്പിക്കുന്നത്.
എന്തുട്ടീ ശവം കാണിച്ചു കൂട്ടണേ?
അറിയാതെ കയറിപ്പോയതാ. എന്നെ വിട്ടപ്പോ തന്നെ ഞാൻ പൊക്കോളാം.
എന്നേക്കാൾ കൂടുതൽ സൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ച്.
എന്തിനാണെന്ന് അറിയാമോ? നിങ്ങളെ കളിയാക്കി സംസാരിക്കണതാണ്. നിങ്ങൾക്കൊരു വിലയില്ല.
ഇറങ്ങി പോടാ.
ഇറങ്ങി പോടാ പുല്ല്.